നമ്മളുടെയൊക്കെ ഗുരുവന്ദ്യനായിട്ടുള്ള ആ, എറാഞ്ചേരി ഹരിയേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് പിറന്നാൾ ആശംസകൾ. പിന്നെ ഈ ഒരു ദിവസം നമുക്ക് പല പല കാര്യങ്ങളും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരു പിറന്നാളായിട്ട് കുറെ ആൾക്ക് ഭക്ഷണം കൊടുക്കാം, വേറെ പല പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അക്കൂട്ടത്തില് തെരഞ്ഞെടുത്ത ഒരു കാര്യം, പ്രധാനമായിട്ട് തെരഞ്ഞെടുത്ത ഒരു കാര്യം ഈ ഇതില് നക്ഷത്രവൃക്ഷം നടുക എന്നുള്ളതാണ്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇതിനു മുമ്പത്തെ വന്ന സമയത്തും നല്ല നല്ല കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്. ഏതായാലും ഓരോ വിഷയങ്ങളിലും ഈ ഗുണങ്ങൾ ഉണ്ടാവുന്ന, ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ് ഉള്ളതാണ്. ആ നമുക്ക് ഗുണങ്ങൾ ഉണ്ടാവണമെങ്കിൽ മറ്റു പലർക്കും ഗുണങ്ങൾ ഉണ്ടാവണം. എല്ലാവർക്കും ഗുണങ്ങൾ ഉണ്ടായാലാണ് നമുക്കത് അനുഭവിക്കാൻ പറ്റുക. ഈ സാധാരണ നമ്മൾ പറയാറുണ്ട്, ഈ ദശ പിന്നെ എന്താ ദശകൂപ സമാവാപി ദശവാപി സമോഹ്രദ ദശഹ്രദ സമപുത്ര ദശപുത്ര സമോദ്രുമ എന്ന് പറയാറുണ്ട്. അപ്പോ ഈ കിണറിന്റെ പ്രാധാന്യം നമുക്കറിയാം. സാധാരണ പഴയകാലത്ത് കിണറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ അരുവികളിൽ നിന്ന് പുഴകളിൽ നിന്ന് വെള്ളമെടുത്ത് അനുഭവിക്കുകയാണ് പതിവ്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഈ കിണർ കുഴിക്കാൻ തുടങ്ങിയത്. ആ കിണർ കുഴിച്ചാലുള്ള ഗുണം പലർക്കും മനസ്സിലായി. പിന്നെ അങ്ങനെയുള്ള പത്ത് കിണറുകൾക്ക് തുല്യമാണ് ഒരു കുളം എന്ന് പറയാറുണ്ട്. ദശ കൂപസമാവാപി. അപ്പൊ അതൊരു ജലസഞ്ചയം ആണ്. അങ്ങനെയുള്ള ദശവാപി സമോ ഹ്രദ, ഹ്രദം എന്ന് പറഞ്ഞാൽ സമുദ്രം, അത് പത്ത് കുളങ്ങൾക്ക് തുല്യമാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള ദശഹ്രദ സമപുത്ര, പത്ത് സമുദ്രങ്ങൾക്ക് തുല്യനായിട്ടുള്ള ആളാണ് പുത്രൻ എന്ന് പറയുമ്പോ ഈ നമ്മൾ വിചാരിക്കും അതൊരു അതിശയോക്തിയല്ലേ, കാരണം ഒരു ഇത്രയും സമുദ്രത്തിനുള്ള കഴിവ് ഒരു മകനുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ആവശ്യകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റുക ഒരാളെ സംബന്ധിച്ച മകനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനേക്കാളൊക്കെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ആ ഒരു മകനെ കൊണ്ട് നമുക്ക് കിട്ടുമെന്ന് പറയാൻ കാരണം. അങ്ങനെയുള്ള പത്ത് പുത്രന്മാർക്ക് തുല്യമാണ് ഒരു മരം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ്, ആ നക്ഷത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വൃക്ഷങ്ങളാണ് നമ്മളിവിടെ നട്ടിട്ടുള്ളത്. അപ്പൊ ഇതിന് ഒരു ഉദാഹരണമായിട്ടൊരു ഒരു കഥ മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഈ ഈ പറഞ്ഞതിന്റെ ആദ്യത്തിലേക്ക് എടുക്കണം.
ഒരു ആള് ആള് പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാത്ത ഒരു മനുഷ്യനായിരുന്നു. ഒരു നല്ല കാര്യം ചെയ്യില്ല, എല്ലാവർക്കും ദോഷം മാത്രം, ഉപദ്രവം മാത്രം ചെയ്യുന്ന ഒരാള്. പക്ഷെ അയാൾ ആകെ ചെയ്യുന്ന ഒരു കാര്യം, പിന്നെ ചില സമയത്ത് രാത്രി കിടക്കുന്ന സമയത്താണോ സംശയമുണ്ട്, ചിത്രഗുപ്തനെ ഒന്ന് മനസ്സിൽ വിചാരിക്കും, ചിത്രഗുപ്തായ നമാന്ന് പറഞ്ഞ് കിടക്കുവോ എന്തോ ചെയ്യും. അപ്പൊ ഇങ്ങനെ ഇത് ഇങ്ങനെ കുറെ കാലമായി ഏതാണ്ട് ഈ ആള് മരിക്കേണ്ട ഒരു ഘട്ടമായി. ആ സമയത്ത് ഇതിന്റെ കണക്കൊക്കെ നോക്കുന്നയാള് ചിത്രഗുപ്തനാണല്ലോ, മരിക്കാനുള്ള ഡേറ്റും ഒക്കെ നോക്കുന്നയാള്. അപ്പൊ അങ്ങനെ ചിത്രഗുപ്തൻ നോക്കിയപ്പോ ഈ ആള് മരിക്കാറായി. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, നരകത്തിലേക്കേ പോവുള്ളൂ. ആകെ ഒരു നന്മ ചെയ്തത് ചിത്രഗുപ്തായ നമാന്ന് ഒരാളെ ഒന്ന് ഭക്തിയോടെ ഒന്ന് സ്മരിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഒരു ഗുണമുള്ളൂ. അപ്പൊ ഒന്ന് പോവാനുള്ള ഒരു അധികാരമുണ്ട്, സ്വർഗം കാണാനുള്ള ഒരു അധികാരമുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ നരകത്തിലേക്ക് ആണ് കൂടുതൽ ഒക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇയാളെ ഒന്ന് രക്ഷിക്കണം എന്നൊരു ഒരു തോന്നൽ, തന്റെ ഭക്തനാണല്ലോ. അങ്ങനെ ഒരു ദിവസം ഈ മരിക്കേണ്ടതിന്റെ കുറച്ച് ദിവസം മുമ്പേ ഇയാൾക്ക് ഇയാളുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നയാളാണ്, ചിത്രഗുപ്തനാണ്, നിന്റെ ആയുസ് ഏതാണ്ട് തീരാറായി, ഇന്നേ ദിവസം നീ മരിക്കും. അപ്പൊ അതുകൊണ്ട് പിന്നെ ചെന്ന് കഴിഞ്ഞാൽ കുറെ കാലം, കുറച്ചു കാലം മാത്രം സ്വർഗത്തിലും ബാക്കി മുഴുവൻ നരകത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോ ഒരു കാര്യം ചെയ്യണം, അത് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കിണർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. കിണർ കുഴിച്ചിട്ട് അത് സ്വന്തമാക്കി വെക്കരുത്, അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണം. അത് കഴിഞ്ഞ് മരിക്കേണ്ട ദിവസമായി കഴിഞ്ഞാൽ ആള് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് എങ്ങോട്ട് പോകണമെന്ന് ചോദിക്കും. ആദ്യം എങ്ങോട്ട് പോകണമെന്ന് ചോദിക്കും. അപ്പം സ്വർഗത്തിലേക്ക് പോകണമെന്ന് തന്നെ പറയണം, കുറച്ചു കാലം ഉണ്ടല്ലോ. അങ്ങനെ ഇയാള് കിണറ് കുഴിപ്പിച്ചു, ആൾക്കാർക്ക് വേണ്ടി തുറന്നു കൊടുത്തു. അങ്ങനെ പിന്നെ ആൾക്കാരൊക്കെ ഉപയോഗിക്കാനും തുടങ്ങി. ഈ ദിവസമായി കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കിങ്കരന്മാര് വന്നു. കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ചോദിച്ചു എങ്ങോട്ട് പോകണം ആദ്യം? അപ്പൊ സ്വർഗത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു. സ്വർഗത്തിലേക്ക് പോയി. അവിടെ ചെന്ന് കുറച്ചു കാലല്ലേ ഉള്ളൂ അവിടെ. ആ നിൽക്കുന്ന കാലയളവ് തീരാറാവുമ്പോഴത്തേക്കും ഈ കിണറ് പല ആൾക്കാരും ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പുണ്യം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കിട്ടിത്തുടങ്ങി. അപ്പൊ ഇത് ആ നരകത്തിൽ നിൽക്കേണ്ട, അല്ല സ്വർഗത്തിൽ നിൽക്കേണ്ട കാലയളവ് ഇങ്ങനെ കൂട്ടി കിട്ടുക. ആ പലിശ ഇങ്ങനെ വരുന്നുണ്ട്. ഇയാള് പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കിയ ആ കിണറിന്റെ പലിശ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ കിട്ടി തുടങ്ങി. അങ്ങനെ എന്ത് പറയണം, ഇയാൾക്ക് നരകം കാണേണ്ടി വന്നിട്ടില്ല എന്നാണ് ചുരുക്കം. നരകം കാണേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഒരു കിണർ കുഴിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പത്ത് കിണറുകൾക്ക് തുല്യമാണ് ഒരു സമു ഒരു കുളം, അതിന്റെ പത്ത് ഇരട്ടിയാണ് സമുദ്രം, അതിന്റെ പത്തിരട്ടിയാണ് ഒരു പുത്രൻ, അതിന്റെ പത്തിരട്ടിയാണ് ഒരു മരം എന്ന് പറയുമ്പോ തന്നെ ആ ഓരോ വൃക്ഷത്തിന്റെയും പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള ഇരുപത്തിയേഴ് വൃക്ഷങ്ങളാണ്. അത് നമ്മുടെയൊക്കെ നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് അതിനൊരു പ്രാധാന്യമുണ്ട്. ഈ പിന്നെ ഈ ഗ്രഹങ്ങളെ പറ്റി പറഞ്ഞ പോലെയാ. ഈ നവഗ്രഹങ്ങള് ഉണ്ട്, ഏഴ് ഗ്രഹങ്ങള്, പിന്നെ രാഹുകേതുക്കള്, ഗുളികൻ ഒക്കെ, അങ്ങനെയുള്ള ഈ ഗ്രഹങ്ങളെ പറ്റി പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഓരോ നക്ഷത്രക്കാരനും ഒരു ആ ജനിച്ച നക്ഷത്ര രാശിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗ്രഹം ഉണ്ടാവും, ഇന്ന് ഉണ്ടാവും. പക്ഷെ ആ ഒരു ഗ്രഹത്തിന് മാത്രം കൊണ്ടല്ല ആളുടെ ബാക്കിയുള്ള കാര്യം. വ്യാഴത്തിന്റെ ഇതിലാണ് ജനിച്ചത്, വ്യാഴം ഏറ്റവും നല്ലതാണല്ലോ, അപ്പൊ കൊണ്ട് പേടിക്കാനേ ഇല്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങളും പ്രതികൂലമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് വ്യാഴമാണെങ്കിൽ പോലും വിരോധമായിട്ട് വരും. ആ പറഞ്ഞ പോലെ തന്നെയാണ് ഈ നക്ഷത്ര വൃക്ഷങ്ങളും. എന്റേതിപ്പോ ഇന്നേ ഇന്നേ വൃക്ഷമാണെങ്കിലും ആ വൃക്ഷത്തിനെ കൊണ്ട് മാത്രം എനിക്ക് കാര്യം ഉണ്ടാവില്ല. ആ വൃക്ഷത്തിന്റെ അത് മുഴുവൻ ഞാൻ അനുഭവിക്കാന്ന് വിചാരിച്ചാൽ അത് വിഷമമായിരിക്കും. ചിലപ്പം ഈ അധികമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ ആവുകയും ചെയ്യും. എല്ലാം കൂടി കൂടിയിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അതിന്റെ ഗുണം ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തിനെയാണ് ശരിക്കും നമ്മൾ വാർത്തെടുക്കുന്നത്. അതിൽ നമുക്ക് ഗുണം കിട്ടുക ഏതാണ് എന്നുള്ളത് ഈ ആ ഒരു നക്ഷത്രം, നമ്മുടെ നക്ഷത്രം ഏതാണോ അതിന്റെ അത് ഹേതുവായിട്ടാണ് നമുക്ക് ബാക്കിയുള്ള വൃക്ഷങ്ങളുടെയൊക്കെ ഗുണം നമുക്ക് ലഭിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് വൃക്ഷങ്ങളും. ഈ പറഞ്ഞ പോലെ ഓരോ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ആ നക്ഷത്രത്തിന്റെ മൃഗങ്ങൾ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതന്നെയാണ്. ചിലപ്പോഴൊക്കെ എനിക്കും തോന്നാറുണ്ട് ഈ ചില സ്വഭാവങ്ങൾ ചിലർക്കുണ്ട്. പിന്നെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് താമസിക്കാനായിരിക്കും ചിലപ്പോ ചിലർക്ക് ഇഷ്ടമുണ്ടാവുക. ചിലർക്ക് അങ്ങനെയല്ല, അവനവൻ നിൽക്കുന്ന ദിക്കില് യോഗ്യമായിട്ട് നിൽക്കണം. അപ്പൊ ഇനി അവിടേക്ക് വേറെ ആള് വന്നാൽ ഈ ആള് മാറിപ്പോയിട്ട് അവിടെ സ്വന്തം എന്നുള്ള നിലയ്ക്ക് താമസിക്കും. അങ്ങനെയുണ്ട്. ഇപ്പൊ ഇപ്പൊ സിംഹമാണെങ്കിൽ അങ്ങനെയാണല്ലോ, സിംഹത്തിന് എവിടെയും രാജാവായിട്ട് നിൽക്കണം. അവിടേക്ക് വേറെ ആൾക്കാർ വന്നാൽ ആ സിംഹം വേറെ ദിക്കിലേക്ക് പോകും, ഒറ്റയ്ക്കാണെങ്കിലും അവിടെ രാജാവായിട്ട് വാഴും. ആ പറഞ്ഞ പോലെ തന്നെ അത് ഒരു വൃക്ഷത്തിന്റെയാണ്, അല്ല ഒരു നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ട അതാണ്. ഈ പറഞ്ഞ പോലെ ആ മൃഗങ്ങളും ഒക്കെ നമ്മൾ സ്വാധീനിക്കുന്നു. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോ ഒരു സിംഹത്തിനെ വളർത്താറൊന്നുമില്ല. പക്ഷെ അത് സാധിക്കുകയില്ല. അത് ആ അതിനെ ആശ്രയിച്ച് വരുന്ന ഒന്നാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് അനുഭവത്തില് ഇതൊക്കെ വരും, സ്വാധീനിക്കാൻ ഇന്നതൊക്കെ വരും എന്ന് മാത്രമാണ്. ഏതായാലും ഈ നക്ഷത്രവൃക്ഷങ്ങള് ഒക്കെ നട്ടു കഴിഞ്ഞാല് അവിടെ പുതിയ പുതിയ ഉറവകൾ വരും എന്നൊക്കെ, ഉറവകൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ വെള്ളം കുറവുള്ള ചില സ്ഥലങ്ങളിൽ നക്ഷത്രവൃക്ഷം നട്ട് ആദ്യം പരിപാലിച്ചു കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊരു നക്ഷത്രവനം ആയി കഴിഞ്ഞപ്പോൾ പുതിയ ഉറവകൾ പൊട്ടി ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് വളരെ പഴക്കമുള്ള ഒരു അറിവൊന്നുമല്ല. ഒരു എനിക്ക് തോന്നുന്നൊരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തിനിടയ്ക്ക് ഞാൻ ഇന്നെങ്കിലും ഉണ്ടായി എന്ന് പറഞ്ഞ അനുഭവമാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങൾ, പിന്നെ എല്ലാ തരത്തിലുള്ള ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിലേക്ക് ഇങ്ങനെയൊരു സജ്ജന സംഘം ഉണ്ടാക്കാൻ ആഗ്രഹിച്ച ഈ ഇല്ലത്തുള്ള എല്ലാവർക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈശ്വര കടാക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.